നമ്മുടെ നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക നവോത്ഥാന നായകന്മാർക്കൊക്കെ ഈ യാസർ അറാഫത്ത് വലിയ സമാധാനത്തിൻ്റെ മാടപ്രാവും എന്തോ കാവൽ മാലാഹയുമൊക്കെയാണ്. എന്ത് കാവൽ മാലാഹ? ലോക ചരിത്രം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കൊടും തീവ്രവാദികളിൽ ഒരാൾ. അതിൽ കുറഞ്ഞൊന്നുമായിരുന്നില്ല യാസർ അറാഫത്ത്. നിങ്ങൾക്കറിയാമോ, യാസർ അറാഫത്ത് അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ് സംഘങ്ങളെ ഉപയോഗിച്ച് നടത്തിയിരിക്കുന്ന 26 വിമാന റാഞ്ചലുകളാണ്. എന്നെയും നിങ്ങളെയും ഒക്കെ പോലെ പല സ്ഥലങ്ങളിൽ യാത്രയ്ക്ക് പോകുന്ന മനുഷ്യരെ വിമാനത്തോടുകൂടി തട്ടിയെടുത്ത് അവരെ ബന്ദികളാക്കി വെച്ച് വിലപേശി പണം ഉണ്ടാക്കുന്നയാളെയാണ് നമ്മൾ സമാധാനത്തിൻ്റെ കാവൽമാലഹ എന്ന് വിളിക്കുന്നത്. അതിലൊരു സംഭവം നിങ്ങൾക്കറിയാം, എൻഡബെ എയർപോർട്ട് സംഭവം. ലോക ചരിത്രം കണ്ടിട്ടില്ലാത്ത നരാധമനായിരിക്കുന്ന ക്രൂരനായിരിക്കുന്ന മനുഷ്യനെ പച്ചയ്ക്ക് കൊന്നവൻ്റെ മാംസം തിന്നിട്ടുള്ള ഈദി അമീൻ എന്ന് പറയുന്ന കൊടും ക്രൂരനെ കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തിയിരിക്കുന്ന ഒരു സംഭവമാണ് ഇത്. അതിൻ്റെ ആസൂത്രകനെയാണ് നമ്മൾ സമാധാനത്തിൻ്റെ ദൂതൻ എന്ന് വിളിക്കുന്നത്. ഇനി നിങ്ങൾ മ്യൂണിക് ഒളിമ്പിക്സ് എന്താണെന്നറിയാമോ? ഇസ്രായേലിൻ്റെ 11 അത്ലറ്റുകൾ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ പോയപ്പോൾ അവരെ അവിടെ വെച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ ബ്ലാക്ക് സെപ്റ്റംബർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് വന്ന് കൊന്നുകളയുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് നമ്മൾ വിടുന്ന നമ്മുടെ ഒളിമ്പിക്സ് താരങ്ങളെ പാകിസ്ഥാൻ്റെ ജെയ്ഷെ മുഹമ്മദോ അല്ലെങ്കിൽ ലഷ്കർ എ തോയ്ബോ ഒളിമ്പിക്സ് വേദിയിൽ വന്ന് കൊന്നാൽ നമ്മൾ എങ്ങനെയായിരിക്കും അതിനോട് പ്രതികാരം ചെയ്യുക? നമ്മൾ പറയും പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ ഇനി ബാക്കി വെച്ചേക്കാൻ പാടില്ല എന്നായിരിക്കും പറയുന്നത്. പക്ഷേ ഇസ്രായേൽ അത് ചെയ്തില്ല. പലസ്തീനെ ആക്രമിച്ചില്ല, ഒരൊറ്റ പലസ്തീനെയും ആക്രമിച്ചില്ല. അവർ പറഞ്ഞു ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെല്ലാം പിന്നാലെ നടന്ന് എക്സിക്യൂട്ട് ചെയ്തു. അതാണ് ഇസ്രായേലിൻ്റെ നീതിബോധം എന്ന് നമ്മൾ മനസ്സിലാക്കണം.